അഞ്ചു തവണ I P L കിരീടമുയർത്തി റെക്കോർഡിട്ട ചെന്നൈ സൂപ്പർ കിങ്സിന് ഈ സീസണിൽ അടിമുടി പാളിയിരിക്കുകയാണ്. ഇത്രയും വലിയൊരു പതനം ക്രിക്കറ്റ് പ്രേമികൾ ഒരിക്കലും പ്രതീക്ഷിക്കുകയും ചെയ്തതല്ല. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്ക് വീണ അവർ നാണം കെടുകയും ചെയ്തിരിക്കുകയാണ്. ഒമ്പത് മത്സരങ്ങളിൽ ചെന്നൈക്ക് ജയിക്കാനായത് വെറും രണ്ടെണ്ണത്തിൽ മാത്രമാണ്. ശേഷിച്ച ഏഴിലും തകർന്നടിയുകയും ചെയ്തു. സ്ഥിരം ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് പരിക്കേറ്റ് സീസണിന്റെ പകുതിയോടെ പുറത്തായ ശേഷം ഇതിഹാസ താരം എം എസ് ധോണി നായകസ്ഥാനം ഏറ്റെടുത്തിട്ടും ചെന്നൈയെ രക്ഷിക്കാനായില്ല എന്നത് ടീം എത്രമാത്രം ദുർബലരാണെന്ന് അടിവരയിടുന്നതാണ്. ഒരുപാട് പോരായ്മകൾ അവരെ വേട്ടയാടുന്നുണ്ട്. കഴിഞ്ഞ മെഗാലേലത്തിന് തൊട്ടു മുമ്പും ലേലത്തിനും വരുത്തിയ പിഴവുകളാണ് യഥാർത്ഥത്തിൽ സി എസ് കെയെ ഇത്രയും വലിയ ദുരന്തമാക്കി മാറ്റിയത്. മുഖ്യ കോച്ച് സ്റ്റീഫൻ ഫ്ലെമിംഗും കഴിഞ്ഞ ദിവസം ഇക്കാര്യം തുറന്നു സമ്മതിക്കുകയും ചെയ്തു. ചെന്നൈയെ കുഴപ്പത്തിലാക്കിയ അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. അന്താരാഷ്ട്ര കരിയറിനോട് ഗുഡ് ബൈ പറഞ്ഞ മുൻ സ്റ്റാർ ഓപ്പണർ ആർ അശ്വിനെ മെഗാലേലത്തിൽ ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മുടക്കി വാങ്ങിയതാണ് ചെന്നൈ സൂപ്പർ കിങ്സ് കാണിച്ച ആദ്യത്തെ മണ്ടത്തരം. കരിയറിന്റെ അസ്തമയത്ത് നിൽക്കുന്ന ഒരാൾക്ക് ആവശ്യമുണ്ടായിരുന്നോ ഒരാൾക്ക് വേണ്ടി ഇത്രയും വലിയൊരു തുക മുടക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നതാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കഴിഞ്ഞ വർഷം വരെയുള്ള അശ്വിന്റെ I P L നമ്പറുകൾ എടുത്താൽ അത് അത്ര മികച്ചതല്ല. ഈ കാലയളവിൽ അമ്പത്തിയേഴ് മത്സരങ്ങൾ കളിച്ച അദ്ദേഹത്തിന് വീഴ്ത്താനായത് നാൽപ്പത്തിരണ്ട് വിക്കറ്റുകൾ മാത്രം. മുപ്പത്തൊമ്പത് പോയിന്റ് ഏഴ് എന്ന വളരെ മോശം ശരാശരിയിലും മുപ്പത് പോയിന്റ് എട്ട് സ്ട്രൈക്ക് റേറ്റിലുമാണ് ബൗളിംഗിലെ പഴയൊരു ആധിപത്യം അശ്വിന് ഇപ്പോൾ നഷ്ടമായി കഴിഞ്ഞു. മാത്രമല്ല, ബൗളിംഗിൽ കൂടുതലും വൈവിധ്യം കൊണ്ടുവരാനോ ബാറ്റർമാരെ സമ്മർദ്ദത്തിലാക്കാനോ അദ്ദേഹത്തിന് സാധിക്കുന്നുമില്ല. എന്നാൽ തങ്ങൾക്കൊപ്പം I P L career തുടക്കമിട്ട അശ്വിനെ ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് കോടിയെന്ന വലിയ തുകയ്ക്ക് വാങ്ങി ചെന്നൈ ശരിക്കും ഒരു ചൂതാട്ടമാണ് നടത്തിയത്. പക്ഷേ അത് ദയനീയമായി പരാജയപ്പെട്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഏഴ് മത്സരങ്ങളിൽ നിന്നും വെറും അഞ്ച് വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയത്. പത്ത് കോടിയോളം അശ്വിനായി മുടക്കുന്നതിന് പകരം ഒരു വെടിക്കെട്ട് ബാറ്ററെ കൊണ്ടുവരാൻ ചെന്നൈക്ക് ശ്രമിക്കാമായിരുന്നു. മെഗാലേലത്തിന് മുമ്പ് ചെന്നൈ സൂപ്പർ കിങ്സ് കാണിച്ച വലിയ മണ്ടത്തരങ്ങളിലൊന്നാണ് വെറ്ററൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയെ നിലനിർത്തിയത്. ഇതിനായി പതിനെട്ട് കോടി രൂപ അവർ ചെലവഴിക്കുകയും ചെയ്തു. കരിയർ ഏറെക്കുറെ അവസാനിച്ചു കഴിഞ്ഞ അദ്ദേഹം ഇതിന്റെ പകുതി തുക പോലും അർഹിക്കുന്നുണ്ടോ എന്നത് സംശയമാണ്. ടെസ്റ്റ് ശൈലിയിലുള്ള ബാറ്റിംഗാണ് ജഡു ഈ സീസണിൽ കാഴ്ചവെക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് ഏഴ് എന്ന മോശം സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം നേടിയത് വെറും നൂറ്ററുപത്താറ് റൺസാണ്. ഈ ഫോർമാറ്റിൽ ജഡുവിന്റെ കരിയർ അവസാനിച്ചെന്ന് തന്നെ പറയേണ്ടി വരും. ബാറ്റിംഗിൽ മാത്രമല്ല ബൗളിംഗിലും അദ്ദേഹം പരാജയമാണ്. എട്ട് പോയിന്റ് രണ്ട് മൂന്ന് എക്കണോമി റേറ്റിൽ മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന് എന്ന വളരെ സാധാരണമായ ശരാശരിയിൽ താരം വീഴ്ത്തിയത് ആറ് വിക്കറ്റുകൾ മാത്രമാണ്. ലേലത്തിൽ മറ്റു ടീമുകളെല്ലാം ടി ട്വന്റി സ്പെഷ്യലിസ്റ്റുകളായ യുവതാരങ്ങൾക്ക് മുൻതൂക്കം നൽകിയപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗത്ത് നിന്ന് അതും കണ്ടില്ല. ഒന്നിനും കൊള്ളാത്ത Sam Curran, Jamie Overton, Rahul Tripathi, Vijay Shankar, Deepak Hooda പോലെയുള്ള കളിക്കാരെയാണ് ലേലത്തിൽ അവർ വാങ്ങിയത്. വെടിക്കെട്ട് ഇന്നിംഗ്സുകൾ ശേഷിയുള്ള ഒരാളെ പോലും ടീമിലേക്ക് കൊണ്ടുവരാൻ ചെന്നൈക്കായില്ല. മറ്റു ഫ്രാഞ്ചൈസികളെല്ലാം ഇത്തരത്തിലുള്ള പല ക്യാപ്ഡ് അൺക്യാപ്ഡ് താരങ്ങളെ വാങ്ങിയപ്പോൾ ഒരാളെ പോലും ചെന്നൈക്ക് സ്വന്തമാക്കാനായില്ല.